ഗോപാലക്ഷൻ വേരി സ്മൈ സൺ ഗോപാലക്ഷൻ ഇവിടെ തന്നെയല്ലേ ഗോപാലകൃഷ്ണൻ താമസിക്കുന്നത് അതെ ആരാ ആ പെട്ടിടെ കൊണ്ടേക്ക് ഗോപാലകൃഷ്ണൻ ഇങ്ങനൊരു അച്ഛനുള്ളതായി അവൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ പറയില്ല അവൻ പറയില്ല കാരണം അവന്റെ അച്ഛനൊരു മിലിട്ടറി ക്യാപ്റ്റൻ ആണെന്ന് കേൾക്കുന്നവർ അവരോട് ചോദിക്കും എന്തിനാണോ ഗോപാലകൃഷ്ണൻ നീയൊരു പാചകക്കാരനായി ഇങ്ങനെ തെണ്ടി നടക്കണേന്ന്

യുദ്ധത്തിന് പോയിട്ടുണ്ടോന്ന് സോറി ഒരു ചെറിയ സംശയം ചോദിച്ചോളൂ ചോദിച്ചോളൂ വല്ല ോന്ന് ഞാൻ നാട്ടിലൊരു പൊതുകാര്യ പ്രവർത്തകനായിരുന്നു എന്നെ അന്വേഷിച്ച് രാവിലെ ഒരുപാട് ആളുകൾ എന്റെ വീട്ടിലേക്ക് വരാറുണ്ട് തന്നെ കാണാൻ ദിവസം കൂടെ വരേണ്ട ഗതികേട് ഞങ്ങക്കില്ല ആണുങ്ങളായ പറഞ്ഞ വാക്കിന് വില ആയുർവേദം ഒന്നും ഇവിടെ പറയണ്ട നിങ്ങളുടെ വീട്ടിൽ വന്ന് പാചകം ചെയ്യാൻ എനിക്കിപ്പോ മനസ്സില പിന്നെ അഡ്വാൻസ് നോക്കിയത് ആ കൊള്ളാം ആരെങ്കിലും വന്ന് കാശ് നീട്ടി എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ അത് വേണ്ട നോക്കിയോ ആ അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം തൽക്കാലം ഞാൻ എന്റെ അസിസ്റ്റന്റിനെ അയക്കാം ഗോപാലകൃഷ്ണുടെ വീട്ടില് കെട്ടുന്നറിയോ അടിയന്തര അല്ലട പിറന്നാളാ പിറന്നാളായാലും അടിയന്തര ആയാലും സദ്യ ഉണ്ടാക്കാനാണല്ലോ എന്നെ ബുക്ക് ചെയ്തത് അല്ലെങ്കിൽ പറയടോ തന്റെ നാ പറഞ്ഞ അതുകൊണ്ട് എന്നെ മനസ്സിൽ വിചാരിച്ച് ഈ അടിയന്തരം നീ അങ്ങട് നടത്തി കൊടുക്ക് അവര് തിന്നിട്ട ഇങ്ങനെ പോയാ തൻ്റെ അടിയന്തരം ഞാൻ നടത്തും അയ്യോട്ടി പറക്കാൻ വന്നോള മക്കളെ ഒരു വെള്ളം അത് നീ കുടിച്ചാ മതി എന്തിനാ എന്റെ അസിസ്റ്റന്റ് ആയിട്ട് എന്റെ കൂടെ എന്തിനാ അതെടുക്കടേ ഓരോ വലിയ വലിയ വീട്ടിൽ ചെല്ലുമ്പോ അവിടുത്തെ കൊച്ചമ്മമാര് കീണ്ടിനെന്റൽ ഫുഡിങ് ബാസ്റ്റഡ് ആ അങ്ങനെ ഓരോന്ന് ഇംഗ്ലീഷിൽ പറയുമ്പോ അതിനൊരു തട അതാണ് നീ പക്ഷെ അവിടെയൊക്കെ നാണു കണ്ടോ ഞാനാണല്ലോ നീ എന്ത് നാണം ഈ പറയണേ ഞാൻ നാണം കേട്ടിട്ടില്ല എന്താ ഒന്നും ഓർമ്മയില്ല ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഇന്നത്തെ സംഭവം അല്ലെ ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ട് ആ ഓർമ്മയുണ്ട് ആ പട്ടർ രാമസാമയുടെ വീട്ടിൽ നമ്മൾ സദ്യ ഉണ്ടാക്കാൻ പോയത് ഓർമ്മയുണ്ട് മൂക്കറ്റ നിങ്ങള് കുടിച്ചിരുന്ന് ഓർമ്മയുണ്ട് സ്വകാര്യമായിട്ട് തിന്നാൻ ഒരു കരിമീൻറെ പൊതിയെടുത്തു നമ്മൾ തമ്മിൽ ഇതുപോലെ ഉന്തം തള്ളുണ്ടായപ്പോ അത് തിന്നരുത് തിന്നരുത് ഞാൻ ആയിരം പ്രാവശ്യം പറഞ്ഞു ഇടയിൽ ആ കരിമീൻ തെറ്റി മറ്റേ അടപ്രതമന്റെ ഉള്ളിലെ വീണത് എന്നിട്ട് എന്റെ കാല് പൊള്ളാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ചെരുപ്പ് കൊല ഒഴിക്കാതെ അടപ്രദമന്റെ ഉള്ളിൽ ഇറങ്ങിക്കിടന്ന് തപ്പി കിട്ടിയില്ല ആ സംഭവം അങ്ങനെ ആ പട്ടമാര് കണ്ടിരുന്ന കണ്ടല്ലോ അത് പോട്ടെ ഹമാനം അങ്ങനെ ആ പായസ കുടിക്കുമ്പോഴ ആ മീൻറെ കഷ്ണം കിട്ടിയിരുന്നെങ്കിൽ അതിന്റെ കാശം കൂടി ഞാൻ മേടിക്കും ഇനി ഞാൻ കൊലപാതക അടിച്ചേനെ അച്ഛന്റെ പ്രായം ഉണ്ടായി പോയി ലാസ്റ്റ് അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ടിരിക്കുമ്പോഴ ഒരു ദിവസം ഇന്നലെ ഞങ്ങളുടെ ഒളിഞ്ഞു നോക്കി വെറുതെ കാര്യം അറിയാതെ വെറുതെ തുണ പറഞ്ഞത് എന്താ കാര്യം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല നിങ്ങൾക്ക് ആള് നെറ്റിയതാ അത് തനിക്ക് എങ്ങനെ അറിയാം എന്റെ ബദ്ധു അയാള് അപ്പൊ താനും ഇയാളെ ആര് കണ്ടു അയ്യേ ഞാൻ അങ്ങനത്തെ ടൈപ്പ് കഴിഞ്ഞു അവസരം കൂടി ഒന്ന് സംസാരിക്കാനാണെന്ന് ഞാൻ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞ് വീട്ടിൽ പോണ വഴിക്ക് എനിക്ക് വെള്ളം താഴ്ച്ചു രാത്രി മണിക്ക് ബെഡ്റൂമിൽ വെള്ളം ചോദിക്കണേ ഞാൻ അടുക്കളയാണെന്ന് വിചാരിച്ച് അവിടെ ചെന്ന് നോക്കിയപ്പോ ഇവര് രണ്ടുപേരും അവിടെ കിടക്കണു അപ്പൊ ഞാൻ എന്റെ ദാഹ അടക്കി തിരിച്ചു പോരാൻ ചോദിച്ചപ്പോ ഇവരെല്ലാവരും കൂടി എന്നെ കെട്ടിയിട്ടു കെട്ടിയിട്ടു ഇതാണ് സത്യം ഞാൻ പറഞ്ഞത് സത്യ അല്ലെങ്കിൽ എന്നെ കെട്ടിയിട്ടുള്ള ഈ തെങ്ങുമേലുള്ള തേങ്ങ മുഴുവനും എന്റെ തലയിൽ വീണ് ഞാൻ ചത്തുപോക്കട്ടെ ഞാൻ എന്ത് ചെയ്യാന വള ട്ടല്ലേ തേങ്ങ ഉണ്ടാവു യൂറിയ യൂറിയ നിങ്ങൾ ഈ വൃത്തിയേട്ട ഏർപ്പാട് ഇനി നിർത്തിയിൽ ഞാൻ പാട്ട് കൂട്ടോ ഞാൻ എന്ത് കാണിച്ചു നീ പറയ നിങ്ങക്ക് നാണവല്ലോ മനുഷ്യ ഇത്രയും പ്രായമായിട്ടും വല്ലവരുടെ വീട്ടിൽ ചുമ ഞാൻ അങ്ങനെ സ്വീകരണം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോ മുറ്റം നിറയെ ആളുകള് എന്ന കണ്ടതും അവര് അയ്യോ ഇതെന്താണ് മാക്നി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ വെള്ളം കുടിക്കാൻ വന്ന ആൾക്കാരാണോ വെള്ളം കുടിക്കാൻ വന്നവരായിരിക്കില്ല വെള്ളം കൂടി മുട്ടിക്കാൻ വന്നവരായിരിക്കും കടം കൊറേ വാങ്ങിച്ചതല്ലേ പറ്റിക്കല്ലേ വാങ്ങിച്ചത് ഒറ്റയ്ക്ക് തന്നെ മതി എനിക്ക് കുറച്ച് ധൃതിൻ്റെ ഗോപാലകൃഷ്ണൻ നീ എന്നെ നോട്ടിക്കിട്ട് പോലെ അങ്ങനെ അവസാനം നാട്ടുകാരെനിക്ക് രാജകീയമായ ഒരു യാത്രയെ ഇപ്പൊ നൽകിടാ ഇത്രയും ഓട്ടം ഉണ്ടെങ്കിൽ വല്ല ഏഷ്യാടിന് പോയി ഒരു ബെഡെങ്കിൽ വാങ്ങിച്ചോളാം അതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം ഇതിപ്പോ നാട്ടുകാർ പഴയതുപോലെ തല്ലോടിച്ചല്ലേ അവൻ കേട്ടോട്ടെ കേട്ടോട്ടോ ഞാൻ പണ്ട് ഇയാളുടെ ശിഷ്യനായിരുന്നു പാചകത്തിലെ കല്യാണത്തിനോ പിറന്നാളിനോ എവിടെ സദ്യ ഉണ്ടാക്കാൻ പോയാലും ഇയാളെ ഏതെങ്കിലും പെണ്ണായിട്ട് പ്രശ്നം ഉണ്ടാക്കും അവസാനം കിട്ടണതോ എനിക്കും അങ്ങനെ ഇയാൾ ചെയ്യണ വൃത്തിയേട് കാരണം നാട്ടുകാർ തല്ലി ഓടിച്ചത് എന്നെയാ അല്ല ഒരു കണക്കിനു നന്നായി അതുകൊണ്ട് എനിക്ക് മേജറാവാൻ പറ്റി അല്ല ഇപ്പഴത്തെ പ്രശ്നം എന്താ പായസത്തിൽ ഉപ്പിട്ടോ കടം മേടിച്ച കാശ് തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് അവരെല്ലാവരും കൂടി എന്നെ നീ ലക്ഷിക്കണം എന്റെ കൂടെ കൂടണോ നാട്ടുകാരും വീട്ടുകാരും കൂടി തല്ലി ഓടിക്കുന്നവരൊക്കെ ഇപ്പൊ പട്ടാളത്തിലെ എങ്കിൽ ഞാനവിടെ ഒരു ക്യാപ്റ്റൻ ആവും മോനെ അന്ന് ഗോപാലകൃഷ്ണൻ ഞാനും തമ്മിൽ പിരിഞ്ഞതാ പിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ഇപ്പൊ അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഏ ഉണ്ട് എനിക്കറിയാം ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണൻ വന്നല്ലോ ഓ മൈ സൺ മൈസൺ ടിംഗിൾ ടിവണ്ടി ും തീവണ്ടി കൽക്കരി തിന്നും തീവണ്ടി പക്ഷെ ഇവരുടെ മുമ്പിൽ ഞാൻ ക്യാപ്റ്റനാണെന്നാ പറഞ്ഞിരിക്കണേ അത് നീയായിട്ട് തിരുത്തണ്ട നീ തിരുത്തല് ആദ്യൊന്നും അല്ലല്ലോ കൊറച്ചു നാള് ഞാൻ ഇവരുടെ മുമ്പിൽ ക്യാപ്റ്റനായിട്ടൊന്നും വില ചെട്ടറ അത് ശരി ആ നിന്നെ ഒന്ന് വരട്ടിട്ട് പോവാന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത് പക്ഷെ നല്ല നല്ല പീസുകളുടെ ഇടയ്ക്ക് നീ മാത്രം അങ്ങനെ വിലസണ്ട ആ അറ്റത്ത് നിൽക്കണം നീലസാരി എടുത്ത പീസ ഏതാ ചവിട്ടി ഞാൻ നീ ചിരിച്ചു വർത്തമാനം പറയിട്ട അല്ലെങ്കി അവർക്ക് സംശയം തോന്നുന്നു നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പുറത്തെടുക്കും പഴയ ഒരു ആവാൻ വൃത്തി

ഗോപാലകൃഷ്ണൻ അല്ലാതെ ഈ വീട്ടിൽ വേറെ ആരുള്ളോ ആ അപ്പ പിന്നെ അവൻ കൊള്ളാനായിരിക്കും ഇതിപ്പോ എന്താ ആ എനിക്കൊന്നും പറ്റിട്ടില്ല നീ വാച്ച് പിടിച്ചു ഇത് ആരാ നിന്റെ നല്ല തല്ലുകൊണ്ട് ശീലുള്ളത് കൊണ്ട് ഇത് ഞാൻ പ്രശ്നമാക്കണില്ല പക്ഷെ നിന്റെ ഈ സെലക്ഷൻ ഉണ്ടല്ലോ ഇത് ഞാൻ പ്രശ്നം നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല ഐ ആം ക്യാപ്റ്റൻ കെ ജി നായർ ഗോപാലകൃഷ്ണന്റെ പറടാ അച്ഛന്ന് പറഞ്ഞാൽ അച്ഛൻ തന്നെ മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട ഇതൊരു തട്ടിപ്പായിരിക്കും നിന്നെ തോൽപ്പിക്കാൻ ഇയാൾ ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം